പാലാ തൊടുപുഴ റൂട്ടിൽ പിഴക് നിർമ്മല പബ്ലിക് സ്കൂളിന് സമീപം പ്രവർത്തിക്കുന്ന പോളാർ സിറാമിക് എന്ന ടൈൽ കടയിൽ ഷട്ടർ തകർത്ത് മോഷണ ശ്രമം. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇത് മൂന്നാം തവണയാണ് ഇത്തരം ശ്രമം നടക്കുന്നത്. വെളുപ്പിന് 4.15-നാണ് സംഭവം. പോലീസ് സ്ഥലത്തെത്തി പരിശോധന തുടങ്ങി. സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ആ, ഇത് വലിയ വിഷയമുള്ളതാണ്. അവന്റെ സ്ഥലങ്ങൾ അവരില്ലേ എങ്ങനെ വന്നു? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, ഇടയ്ക്ക് വിളിക്കാം. പീരുമേട്ട് വരെ അറിഞ്ഞിപ്പം അവിടുത്തെ ഡെപ്യൂട്ടി തഹസിൽദാരെ. അവന്റെ എങ്ങനെയുണ്ട്? നന്നാക്കി കാണിച്ചു.
അവൻ തലേ മുണ്ട് മതി.
ടോർച്ചൊക്കെ ഉണ്ട്. അങ്ങനെ.